തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള നാമനിർദ്ദേശ PATRIKA SAMARPANAM പൂർത്തിയായി. സമയപരിധി അവസാനിക്കുമ്പോൾ kasargod ജില്ലയിൽ ഇതുവരെയായി ആകെ നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയിട്ടുള്ളത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലേക്കും ഡിവിഷനുകളിലേക്കുമായി ആകെ ഇതുവരെ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതേസമയം പത്രിക സമർപ്പിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണം നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതാണ്. നവംബർ ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. നവംബർ ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. സമയപരിധി അവസാനിച്ച വെള്ളിയാഴ്ച kasargod ജില്ലാ പഞ്ചായത്തിലെ വിവിധ ഡിവിഷനുകളിലേക്ക് അറുപത്തിയേഴ് പുതിയ നാമനിർദ്ദേശ പത്രികകൾ കൂടി ലഭിച്ചു. ജില്ലാ വരണാധികാരിയായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരനും ഉപവരണാധികാരി എ ഡി എം പി അഖിലിനുമാണ് ഇവർ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. ഇതോടെ ജില്ലാ പഞ്ചായത്തിലെ വിവിധ ഡിവിഷനുകളിലേക്കായി ഇതുവരെ സമർപ്പിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രികകളുടെ ആകെ എണ്ണം നൂറ്റി പതിനഞ്ചായി. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തൊണ്ണൂറ്റിയേഴും പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൺപത്തിയെട്ടും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തൊണ്ണൂറ്റിരണ്ടും മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൺപത്തിയാറും കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എഴുപത്തിനാലും kasargod ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തൊണ്ണൂറ്റിയെട്ടും നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചിട്ടുള്ളത്. കാഞ്ഞങ്ങാട് നഗരസഭയിൽ മുന്നൂറ്റി മുപ്പത്തിയേഴും kasargod നഗരസഭയിൽ ഇരുന്നൂറ്റി പത്തൊൻപതും നീലേശ്വരം നഗരസഭയിൽ നൂറ്റി എഴുപത്തിയൊന്ന് നാമനിർദ്ദേശ പത്രികകളും ലഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.